യേശുവിൻ്റെ ധന്യനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. സഭയും കുടുംബവും ഇന്ന് നേരിടുന്ന വെല്ലുവിളികൾ നിരവധിയാണ്. ധാർമ്മികതയും സനാതന മൂല്യങ്ങളും ഇന്ന് മനുഷ്യൻ കാറ്റിൽ പറത്തുകയാണ്. മാധ്യമങ്ങൾ ഒരു വശത്ത് അറിവും വിജ്ഞാനവും പങ്കുവെക്കുന്നു, മറുവശത്ത് അശ്ലീല ചിത്രങ്ങളും പ്രചരിപ്പിക്കുന്നു. കുടുംബജീവിതത്തോട് വിശ്വസ്തത പുലർത്തേണ്ടത് വലിയ കാര്യമായി കണക്കാക്കാതെ വിശ്വാസ ജീവിതത്തോടും ധാർമ്മിക ജീവിതത്തോടും വിട പറഞ്ഞ് താൽക്കാലിക സുഖത്തിനായി നാം ഇറങ്ങിത്തിരിക്കുന്നു. അവസാനം എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം നശിച്ചു എന്ന പരിഭവ രോദനവും നല്ല മാതൃകകളും ഇന്ന് വിരളമായിക്കൊണ്ടിരിക്കുന്നു. സാങ്കേതിക ശാസ്ത്ര രംഗത്തെല്ലാം കൈപ്പിടിയിലായി എന്ന് നാം പറയുമ്പോഴും മക്കൾ കൈവിട്ടു പോയിക്കൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം പതുക്കെ നാം തിരിച്ചറിയുകയാണ്. ചരടുപൊട്ടിയ പട്ടം പോലെ അവർ പറന്നുയർന്ന് ആഴക്കടലിൽ മുങ്ങിത്താഴുകയും സൂര്യതാപത്തിൽപ്പെട്ട് കരിഞ്ഞ് ചാമ്പലാകുകയും ചെയ്യുന്ന രംഗം ദയനീയമായി കണ്ടു നിൽക്കാനേ മുതിർന്ന തല തലമുറയ്ക്ക് ഇന്ന് കഴിയുന്നുള്ളൂ. ഇങ്ങനെ തുറന്ന ഒരു ലോകത്തിലേക്കാണ് ഓരോ ശിശുവും ജനിച്ചു ഇങ്ങനെ തുറന്ന ഒരു ലോകത്തിലേക്കാണ് ഓരോ ശിശുവും ജനിച്ചു വീഴുന്നത്. ഇവിടെ യഥാർത്ഥ ജീവിതശൈലിയും ആത്മീയതയും വളർത്തിയെടുക്കേണ്ടതുണ്ട്. അതിന് നല്ല മാതൃകകളും നല്ല അന്തരീക്ഷവുമാണ് ആവശ്യം. യേശു പറഞ്ഞു, ഈ ചെറിയവരിൽ ഒരുവൻ ഇടർച്ച വരുത്തുന്നവൻ ആരായാലും ആരായാലും അവന് കൂടുതൽ നല്ലത് ഒരു വലിയ തിരികല്ല് കഴുത്തിൽ കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. മർക്കോസ് സുവിശേഷം ഒമ്പതാം അധ്യായം നാൽപ്പത്തിരണ്ടാം തിരുവചനം. കുട്ടികൾ തങ്ങളുടെ കയ്യിൽ ഒരു കഷ്ണം മെഴുകുതിരി പോലെ ആയിരിക്കുന്നുവെന്നും അവരെ തങ്ങളുടെ ഇഷ്ടം പോലെ മാലാഖമാരായിട്ടും പിശാചുക്കളായിട്ടും ആകൃതിപ്പെടുത്താമെന്നും മാതാപിതാക്കന്മാർ നല്ലവണ്ണം ഓർക്കേണ്ടിയിരിക്കുന്നു. മക്കൾ സർവേശ്വരൻ തമ്പുരാൻ സൂക്ഷിപ്പാനായിട്ട് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു നിക്ഷേപമാകും. മക്കൾ മക്കൾ സർവേശ്വരൻ തമ്പുരാൻ സൂക്ഷിപ്പാനായിട്ട് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു നിക്ഷേപമാകുന്നുവെന്ന് ചാവറ കുര്യാക്കോസ് അച്ഛൻ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. യുവജനങ്ങൾക്ക് ശിക്ഷണം നൽകുന്നതിനേക്കാൾ ശ്രേഷ്ഠമായി എന്തുണ്ട്? യുവജന മനസ്സിന് സാമ്യമായ രൂപം കൊടുക്കാൻ കഴിയുന്നവരെ സർവ്വചിത്രകാരന്മാരെക്കാളും ശില്പികളെക്കാളും താദൃശ്യരായ എല്ലാവരെക്കാളും ശ്രേഷ്ഠമായി ഞാൻ കരുതുന്നുവെന്ന് വിശുദ്ധ ക്രിസോസ്റ്റോം അഭിപ്രായപ്പെടുന്നു. ഇവിടെ ഒരു നല്ല മാതൃക അനുകരിക്കാനായി നമുക്ക് വേണം. യേശു പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുന്നില്ല. ഈ വചനം നാം വിശ്വസിക്കുന്നെങ്കിൽ ലോകത്തിലായിരുന്നുകൊണ്ട് യേശുവിൻ്റെ ആത്മാവിനെ സമസ്ത മേഖലകളിലേക്കും പ്രകാശിപ്പിക്കുവാൻ നമുക്ക് കഴിയണം. ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഉത്തരം തേടുമ്പോൾ യേശുവിൻ്റെ ഓർമ്മ വളരെയധികം തീക്ഷ്ണമാവുകയാണ്. സ്നാപക യോഹന്നാൻ ജനിച്ചപ്പോൾ അവൻ്റെ പിതാവായ സഖറിയായുടെ വായ് തുറക്കപ്പെട്ടു. നാവ് സ്വതന്ത്രമായി അവൻ ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. അയൽക്കാർക്ക് അയൽക്കാർക്കെല്ലാം ഭയമുണ്ടായി. യൂദയായിലെ മലനാട്ടിലെങ്ങും ഈ സംഗതികൾ വളരെ സംസാര വിഷയമാവുകയും ചെയ്തു. കേട്ടവരെല്ലാം ഈ ശിശു ആരായിത്തീരുമെന്ന് ചിന്തിച്ചു തുടങ്ങി. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അറുപത്തിനാല് അറുപത്തിയാറ് തിരുവചനങ്ങൾ. പിന്നീട് പിന്നീട് ഈ യോഹന്നാനെ പറ്റി നാം ഇപ്രകാരം വായിക്കുന്നു: അവൻ പാപമോചനത്തിനുള്ള മാനസാന്തരത്തിന്റെ ജ്ഞാനസ്നാനം പ്രസംഗിച്ചു.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം മൂന്ന് മൂന്ന്. മേൽപ്പറയപ്പെട്ട ചിന്ത നമ്മെ നയിക്കുന്നത് നല്ലതാണ്. ഈ ലോകത്തിലേക്കോ കുടുംബത്തിലേക്കോ ജനിച്ചു വീഴുന്ന കുഞ്ഞ് ആരായിത്തീരും? പറ്റിയ അന്തരീക്ഷത്തിലേക്കാണോ അവൻ പിറക്കുന്നത്? യേശുവിന്റെ നിയമപ്രകാരമുള്ള അനുഷ്ഠാനത്തിനായി മാതാപിതാക്കൾ ദേവാലയത്തിൽ കൊണ്ടുചെന്നു. ശിമയോൻ ശിശുവിനെ കയ്യിലെടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, സകല ജനങ്ങൾക്കും വേണ്ടി അങ്ങൊരുക്കിയിരിക്കുന്ന രക്ഷ എന്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. അത് വിജാതിയർക്ക് വെളിപാടിന്റെ പ്രകാശവും അവിടുത്തെ ജനമായ ഇസ്രായേലിന്റെ മഹിമയുമാണ്. അവനെക്കുറിച്ച് പറയപ്പെട്ടതെല്ലാം കേട്ട് അവന്റെ പിതാവും മാതാവും അത്ഭുതപ്പെട്ടു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തേഴ് മുപ്പത്തിമൂന്ന് തിരുവചനങ്ങൾ. തുടർന്ന് നാം വായിക്കുന്നത് എന്താണ്? ശിശു വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ശക്തനായി. ദൈവത്തിന്റെ കൃപ അവന്റെ മേലുണ്ടായിരുന്നു. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. ലൂക്ക രണ്ട് അമ്പത്തിരണ്ട് തുടങ്ങിയ തിരുവചനങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, കൂരിരുട്ടിൽ കഴിയുന്നവർക്കും ഇരുട്ടിലേക്ക് പിറന്നു വീഴുന്നവർക്കും അന്ധകാരത്തിലേക്ക് വഴുതി പോകുന്നവർക്കും ഏകപ്രകാശമാണ് യേശു. അവൻ നമ്മുടെ പാദങ്ങളെ നയിക്കട്ടെ. എൻ്റെ യേശുവേ, എൻ്റെ ആത്മരക്ഷയ്ക്കും അങ്ങയുടെ സംപ്രീതിക്കും ഉപരി ഉപകരിക്കാത്തവ ഉപകരിക്കാത്തവ ഒന്നും ഞാൻ ആഗ്രഹിക്കാതിരിക്കട്ടെ. അങ്ങയുടെ ഇഷ്ടം മാത്രം അന്വേഷിക്കാനുള്ള കൃപ എനിക്ക് തരണമേ. വളരെ നല്ലതെന്ന് എനിക്ക് തോന്നുന്ന എൻ്റെ ആഗ്രഹങ്ങളെപ്പോലും അങ്ങയോട് ആലോചിച്ചതിനു ശേഷം മാത്രം പിഞ്ചെല്ലുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ കൃപയ്ക്കായി ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. നമ്മിൽ നമുക്ക് പല പോരായ്മകളും ബലഹീനതകളും കണ്ടെത്താൻ സാധിക്കും. അത് നാം തിരിച്ചറിയുക. ഒരു മുറിയിലേക്ക് വെളിച്ചം കടന്നു വരുമ്പോൾ ആ മുറിയിലെ പൊടിപടലങ്ങൾ കാണാൻ നമുക്ക് സാധിക്കുന്നു. അതുപോലെ യേശുക്രിസ്തുവിന്റെ പ്രകാശം നമ്മിലേക്ക് വരുമ്പോൾ നമുക്ക് നമ്മുടെ പോരായ്മകൾ മനസ്സിലാകും. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയും, ദൈവമേ, എൻ്റെ മേൽ കൃപ ചൊരിയണമേ, എന്നോട് ക്ഷമിക്കണമേ. ആമേൻ.